കേരളത്തിൽ ധാരാളം ആളുകൾ 5 മുതൽ 10 വരെ ആടുകളെ വീട്ടിൽ വളർത്താറുണ്ട്. എന്നാൽ പല സ്ഥലങ്ങളിലും ആടുകളെ സുരക്ഷിതമായി വളർത്തുക എന്നത് വലിയ വെല്ലുവിളിയാണ്. ഹൈ ഡെൻസിറ്റി പ്ലാസ്റ്റിക് ഫ്ലോറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പ്ലാറ്റ്ഫോമും പൗഡർ കോട്ട് ചെയ്ത മൈൽഡ് സ്റ്റീൽ ഉപയോഗിച്ച് മറ്റു ഭാഗങ്ങളും നിർമ്മിച്ച അത്യാധുനിക ആട്ടിൻകൂടുകൾ Alternate അവതരിപ്പിക്കുന്നു. പ്ലാസ്റ്റിക് ഫ്ലോറുകൾ ഉപയോഗിക്കുന്നത് വഴി ആടിൻ്റെ കാഷ്ടവും മൂത്രവും താഴെ വീഴുന്നു. ഇത് കാരണം ആട് നിൽക്കുന്ന ഭാഗത്ത് നനവ് തീരെ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കൂടുകളിൽ ആടുകൾക്ക് അസുഖം ബാധിക്കുന്നതിനുള്ള സാധ്യത ഒട്ടും തന്നെയില്ല. ആഹാരവും വെള്ളവും കൊടുക്കുന്നതിനായി ഡ്രിങ്കർ, ഫീഡർ എന്നിവ ഒരുക്കിയിരിക്കുന്നു. ആടുകൾക്ക് അകത്ത് പ്രവേശിക്കുവാൻ റാമ്പ് സംവിധാനവുമുണ്ട്. താഴേക്ക് വരുന്ന വേസ്റ്റ് PVC sheet ഉപയോഗിച്ച് കളക്ട് ചെയ്യുന്നതിനും വേർതിരിക്കുന്നതിനും സാധിക്കുന്നു. ആടുകൾക്ക് കൂട്ടിനുള്ളിൽ കയറി നിവർന്നു നിൽക്കാൻ പറ്റുന്ന ഉയരത്തിലാണ് കൂടുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. 4 മുതൽ 5 അടി വരെ ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ട് കൂടുകൾ വളരെ സുരക്ഷിതമാണ്. അഴിച്ചുമാറ്റാൻ പറ്റുന്ന മാതൃകയിൽ തയ്യാറാക്കിയിട്ടുള്ള കൂടുകൾക്ക് പൂട്ടാൻ പറ്റുന്ന വാതിൽ സൗകര്യവുമുണ്ട്. ഒരു സ്വയം തൊഴിൽ മാതൃകയിലും 10 ആടുകളെ വളർത്താൻ പറ്റുന്ന ഈ കൂട് ഉപയോഗിക്കാവുന്നതാണ്. വിലാസം: Alternate lifestyles private limited, TC 4/1315, Kowdiar PO, Thiruvananthapuram. വിളിക്കേണ്ട നമ്പർ 0471 6444414.